ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയ കുഞ്ഞു വീഡിയോ. നമ്മളെ ക്ലീനിങ്ങും പണിയെല്ലാം കഴിഞ്ഞിട്ട് രാത്രി ഞാനൊന്ന് ടൗണിൽ വന്നിട്ടുണ്ടായിന്. ടൗണിൽ നിന്നല്ലാനില്ല, പെട്രോൾ പമ്പിൽ വന്നത്. നമുക്ക് എന്ത് ചില്ലറല്ല വേണ്ടേ, നോമ്പാകുമ്പോൾ അതൊരു ചടങ്ങല്ലേ നമുക്കല്ലേ. അങ്ങനെ പെട്രോൾ പമ്പിൽ ചില്ലറെല്ലാം മേടിയിട്ട് വരുമ്പോൾ തന്നെ ഞാൻ കഴിക്കാനായിട്ട് ബ്രോസ്റ്റഡെല്ലാം മേടിക്കൊണ്ടുവന്നു. പിള്ളമാരെല്ലാം ഉണ്ടല്ലേ എന്നിട്ട് ഈ നമ്മൾ ഈ ഓർഡറിനെല്ലാം പണിയെടുത്തിട്ട് നല്ല ടയർഡായിട്ടുണ്ടായി. നടുവും കാലെല്ലാം ഒരു സൈഡായി പറഞ്ഞാൽ. അങ്ങനെ ഞാൻ ഇന്ന് എന്ത് ഫുഡ് ഉണ്ടാക്കാൻ എന്തായാലും കയ്യിലായിട്ട് പിന്നെ ബ്രോസ്റ്റഡെല്ലാം മേടിക്കൊണ്ടുവന്ന്. അപ്പോൾ അനിയത്തി നല്ല അടിപൊളി ബ്രൗണിയെല്ലാം ഉണ്ടാക്കുന്നത്. അങ്ങനെ ഞാൻ അവളോട് ബ്രൗണി ഓർഡർ ആക്കിയിട്ടുണ്ടായിന്. അപ്പോൾ ഞമ്മക്ക് നല്ല ടയർഡായിട്ട് ഒരു വക ചൊട്ടി വന്നിട്ടില്ല ഞങ്ങൾക്ക്. ചൊടിച്ചിട്ട് ഓർഡർ ആക്കിയെന്നു ചെന്നില്ല, അങ്ങനെ ആക്കിയതാണ്. പിന്നെ എന്തായാലും പണിയെടുക്കുന്നില്ല. ഇനി നാളെ നോമ്പും കാര്യങ്ങളെല്ലാം ആയെങ്കിലും ഇനി കേക്ക് ബ്രൗണിയെല്ലാം നമുക്കിപ്പം ഒന്നും വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ടല്ലേ ഒന്ന് ഓർഡർ ആക്കിയത്. പക്ഷേ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നല്ല, നല്ല അടിപൊളി ബ്രൗണിയായി, നല്ല ന്യൂട്ടെല്ലാം വന്നിട്ട്. അങ്ങനെ ഞാനും പിള്ളമാരെല്ലാം കഴിച്ചിട്ട് അതിന് ശേഷം ഇല്ലേ, ഇത് ഞാൻ കുഞ്ഞു വീഡിയോസ് ആണ് കാണിക്കുന്നത്. ഇതിലൊരു റെസിപ്പിയും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അതെന്തെന്നില്ല ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. അപ്പോൾ ഇത് എല്ലാവരും പിള്ളമാരെല്ലാം വേഗം ഉറങ്ങാലേ, അത്താഴത്തിന് സാറായില്ലെങ്കിൽ നോമ്പോക്കാൻ കഴിയില്ല എന്നെല്ലാം ചൊല്ലിയിട്ട് അങ്ങനെ എല്ലാം ഉറങ്ങിയിട്ട് വേഗം എണിച്ചിന്. പക്ഷെ എണിച്ചിട്ടാകുമ്പോൾ ഒന്നിനും ഫുഡ് വേണ്ട, ഇത് രാത്രിയെല്ലാം കഴിച്ചിട്ട് ഒന്നിനും പറ്റിക്കുന്നില്ല, വേണ്ട വേണ്ട അല്ലേ. ഞാൻ നോമ്പോക്കണമെങ്കിൽ മങ്ങല കഴിക്കണമെന്നില്ലിട്ട് പിന്നെ ഞാൻ ഫുഡ് എന്തോ വേണ്ട എന്നിട്ട് ഇത് ഉണ്ടാക്കിയിട്ടാ. പിന്നെ എന്തൊക്കെയാ അവർക്ക് ഫ്രൂട്ട്സ് മതിയിട്ട് എല്ലാത്തിനും ഫ്രൂട്ട്സും ബൂസ്റ്റെല്ലാം ആക്കിയിട്ട് കൊടുത്തിട്ട് ചെല്ലുന്നു. ഞാൻ എത്ത് വെച്ച് നീ എത്ത് വെച്ചാ അങ്ങനെ വെച്ചാ അങ്ങനെ വെച്ചാൽ ഭയങ്കരത്തിലുണ്ട്. ഈ ഫസ്റ്റ് ഫസ്റ്റ് നോമ്പെല്ലാം പിള്ളേർക്ക് ഭയങ്കര ഒരു ഇത് പൊലിസല്ലേ അല്ലേ. പണ്ട് നമുക്കെല്ലാം അങ്ങനെ അല്ലേ, 8 മണി 9 മണി അതിനെത്രയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട് നിനക്ക് നോമ്പുണ്ടാ, എനിക്ക് നോമ്പുണ്ട്, നിനക്ക് നോമ്പുണ്ടാ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പുറം ഇപ്പുറം അങ്ങനെ. അപ്പോൾ ഞാനൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഞാനില്ലേ ഏകദേശം ഒരു 12 മണി 1 മണിയാകുമ്പോൾ അപ്ലോഡ് ആക്കാൻ വിചാരിച്ച, പക്ഷെ ഞാൻ എപ്പോഴും വിചാരിക്കൽ മാത്രം ഞാൻ ഇടാൻ കഴിയുന്നില്ല ആ ടൈമിന്. അപ്പോൾ ഞാൻ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫ്രൂട്ട്സ് എല്ലാം കട്ടാക്കിയിട്ട് എടുത്തിന്. ബത്തക്ക, ആപ്പിള്, കറുത്ത മുന്തിരി, പച്ചമുന്തിരി, കാഷ്യൂ, ബദാം, അനാറ്, പിന്നെ ഡ്രാഗണ്. ഇതെല്ലാം വേണമെന്നിട്ടൊന്നുമില്ല, നമ്മളെ കയ്യിൽ എന്ത് ഫ്രൂട്ട്സ് ഉണ്ട് അത് മതി അറിഞ്ഞാൽ. ഇതിപ്പോൾ നോമ്പ് ഫസ്റ്റ് ആയതുകൊണ്ട് വലിയ ആളാക്കി ഞാൻ ഇപ്പോൾ എല്ലാം കൊണ്ടുവന്നിന്. ഒരു കുറച്ച് നോമ്പ് 10-15 ആകുമ്പോൾ ഇതിങ്ങനെ കുറഞ്ഞോണ്ട് കുറഞ്ഞോണ്ട് പോകും. എന്താ ഒരാൾ എല്ലാം എടുക്കാൻ വേണ്ടി റെഡി ആയിരുന്നു, ഞാൻ കൈമുറുക്കെ പിടിച്ചിരുന്നു അറിഞ്ഞാൽ. അങ്ങനെ. അപ്പോൾ നമുക്ക് ഈ ബദാം കാഷ്യൂലെല്ലാം ഒന്ന് എന്ത് ചോപ്പറിൽ നമ്മട്ടിട്ടെടുക്കാം.
എന്നിട്ട് 4 മണിക്ക് നിങ്ങൾക്ക് അപ്ലോഡ് ആക്കി കാണിക്കണമെന്നുണ്ടായിന്, പക്ഷേ കഴിഞ്ഞിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് ഇടണ്ടായി.
ഇതിൽ നല്ല യൂസ്ഫുള്ളാണ്. ഇത് ഞാൻ എങ്ങനെ ഉണ്ടാവും അറിയാത്തതുകൊണ്ട് ഓൺലൈനിൽ മേങ്ങിയതല്ലേ.
അങ്ങനെ അപ്പോൾ അതാ ഈ ഇങ്ങനെ ഈ എന്ത് സ്മാഷർ ഉണ്ടെങ്കിലേ നിങ്ങൾ എന്തായാലും മേങ്ങിക്കോ, നല്ല യൂസാണ്.
അപ്പം നല്ലത് മേങ്ങാൻ പേടിയായി, ഒന്ന് യൂസ് ആക്കിയിട്ട് നോക്കിയിട്ടായിട്ട് മേങ്ങാനിട്ട് നോക്കുമ്പോൾ ഇത് വെറും ലോക്കലായി പോയി മേങ്ങിയത്.
നമ്മിപ്പോൾ ഒരു 2-3 ക്യാഷ് ഇട്ടങ്ങനെയല്ലേ നല്ല കാണാനുണ്ടാകുന്നില്ലേ.
സംഭവം അടിപൊളിയാണ്. നമ്മ ഈ നല്ല പ്രഷർ കൂട്ടിയിട്ട് ഇങ്ങനെ തിരിക്കുമ്പോൾ ഇതിൽ കയ്യിൽ തന്നെ അളിയിട്ട് വരുന്നത്.
ഞാനിതന്നൊരു ദിവസമില്ല ഓൺലൈനിൽ മേങ്ങിയതാണ്, ഞാൻ രണ്ടാവുണ്ടാവില്ലായിട്ട്. പക്ഷെ ഇത് ലോക്കലായിപ്പോയി, ഇതിൻ്റെ ഈ എന്ത് നല്ല ഒരു ഉറപ്പില്ല.
പക്ഷേ ഇതിൻ്റെ നല്ല സാധനം മേങ്ങെങ്കിൽ നേരെ ഉണ്ടാവും, നമ്മ ഒരു കുറച്ച് ബദാം കാഷ്യൂ ഇട്ടങ്ങനെ നല്ല കാണാനുണ്ടാകുന്ന ഇടയിൽ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഇനി എന്തായാലും നല്ലത് തന്നെ വേണം. ഇതിൻ്റെ ഇത് ലോക്കലായിട്ടില്ല, ഇങ്ങനെ അതിൻ്റെ പാർട്സ് എല്ലാം അളിയിട്ട്
അപ്പോൾ ഇനി ഞാൻ ഇൻഷാ അല്ലാഹ് ഓൺലൈനിൽ നല്ല തന്നെ വിചാരിച്ചു.
ചോപ്പ് ചെയ്യുമ്പോൾക്ക് നോക്കിയാൽ നല്ല തിന്നായിട്ട് വരുന്നു.
കുറച്ച് പ്രഷർ ബാക്കിയുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കിനെല്ലാം അപ്പോൾ ഇതെല്ലാം നമ്മൾ വെച്ചിട്ടായിട്ടില്ലേ, ഇനി നമുക്ക് എങ്ങനെ ഡ്രിങ്ക് ഉണ്ടാക്കുന്നേ നോക്കാം.
ഇത്ര ഉണ്ട്. ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ ഇതൊന്നും ഫ്രൂട്ട്സ് വേണമെന്നിട്ടില്ല, വെറും വത്തക്ക ഉണ്ടെങ്കിൽ തന്നെ റെഡിയാക്കാൻ കഴിയും, അല്ലെങ്കിൽ വെറും ആപ്പിൾ ഉണ്ടെങ്കിൽ തന്നെ റെഡിയാക്കാൻ കഴിയും. നമ്മളെ കയ്യിൽ എന്തുണ്ട് ആ ഒരു ഫ്രൂട്ട്സ് വെച്ചിട്ട്. പിന്നെ ഇപ്പോൾ റമദാൻ മാസം ആകുമ്പോൾ അധികം എല്ലാവരും ഉണ്ടാവുമല്ലോ ഓരോരോ ഫ്രൂട്ട്സ് എല്ലാം. അപ്പോൾ ഈ ചൂടത്ത് കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ടില്ലതാ ഒരു കൊട്ട ഞാൻ പാലെടുക്കുന്നുണ്ട്. ഒരു കൊട്ട പാലിലേക്ക് ഒരു അരക്കപ്പ് കസ്റ്റർഡ്, സോറി കസ്റ്റർഡല്ല, മിൽക്ക് മെയ്ഡ്. മിൽക്ക് മെയ്ഡ് നമ്മൾ കയ്യിലുണ്ടെങ്കിൽ ചേർക്കണം, മിൽക്ക് മെയ്ഡെല്ലാം ചേർത്ത് കൊടുത്തെങ്കിൽ ഒരു ടേസ്റ്റ് അല്ലേ അല്ലേ. അപ്പോൾ ഞാൻ അരക്കപ്പ ഒരു കാൽ കപ്പ പറ്റും മിൽക്ക് മെയ്ഡ് കൂട്ടി കൊടുക്കുക. ഇതിലേക്ക് എന്റെ ഒരു വേറെ ടിന്നുണ്ടായിന്, ഞാൻ അര പകുതിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണിന്റെ അത്ര പഞ്ചസാര, അതെല്ലാം നമ്മളെ മധുരത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ പഞ്ചസാര ഞാൻ ഇത് നോമ്പിനൊക്കെ വേണ്ടിയിട്ട് പൊടിച്ച് വെച്ചതാണ്. നല്ല എളുപ്പമുണ്ടായിരുന്നു ഇത് വെച്ചുകൊണ്ട് തന്നെ. നമുക്ക് സർവത്തെല്ലാം മോന്തിക്കാക്കുമ്പോൾ നമ്മൾ തിരക്ക് പിടിച്ചിട്ടല്ലേ ആക്കുന്നത്. അപ്പോൾ കലക്കണ്ടി എന്ത് വരുന്നില്ല, പെട്ടെന്ന് അലിഞ്ഞിട്ട് റെഡിയാണ് അങ്ങനെ. അപ്പോൾ നിങ്ങളെല്ലാവരും പഞ്ചസാര പൊടിച്ചിട്ടല്ലേ വെക്കുക. അപ്പോൾ നമ്മളെ പണിയെല്ലാം എളുപ്പം എളുപ്പമാണല്ലോ അങ്ങനത്തെ എല്ലാം സെറ്റാക്കിയെങ്കിൽ. അപ്പോൾ ഞാൻ പാല് വെച്ചിട്ടുണ്ട്, പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്, മിൽക്ക് മേഡും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ ഞാൻ ഗ്യാസ് ഓൺ ആക്കിയിട്ടില്ല. മിൽക്ക് മെയ്ഡ് പഞ്ചസാര എല്ലാം ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് ആയതിന് ശേഷം ഗ്യാസ് ഓൺ ആക്കാം. ഇല്ലെങ്കിൽ അടുക്കി പിടിക്കുന്ന പ്രശ്നം വരും. മിൽക്ക് മേഡും മധുരം പഞ്ചസാരയും മധുരമല്ലേ, അപ്പോൾ പെട്ടെന്നായതുകൊണ്ട് അടുക്കി പിടിക്കുന്ന പ്രശ്നം വരും അങ്ങനെ. അപ്പോൾ അതെല്ലാം റെഡി ആയതിന് ശേഷം ഇനി ഞാൻ ഇതിലേക്ക് ഇടുന്നത് എന്താ പറയുക, കോൺഫ്ലോർ ഇല്ലേ, കോൺഫ്ലോർ ഇങ്ങനത്തെ എല്ലാ സാധനമില്ലേ നിങ്ങൾക്ക് ഒരു ഇത്തിരി ഇത്തിരി എല്ലാം മേങ്ങിയിട്ട് വെക്കാവേ. നോമ്പിന്റെ നാളിൽ നമ്മൾ ഓരോരോ റെസിപ്പി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തന്നെ ചെയ്യാം. ഓക്കെ. അപ്പോൾ ഈ പിസ്ത ബദാമിനെല്ലാം കുറേ റേറ്റ് ഇല്ലേ എന്നെല്ലാം ചോദിക്കും. നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ എന്താക്കണം അറിയോ, ഒരു ഇത്തിരി മതി, 100 റുപ്യക്കല്ല, 100 ഗ്രാമിനെല്ലാം 100 റുപ്യ കിട്ടുന്നു. അപ്പോൾ അത് അവർ 100 റുപ്യന്റെ എല്ലാം ഒരു ഇത്തിരി ഇത്തിരി മേങ്ങിയിട്ട് വെക്കും, ഒരു നാലഞ്ചിട്ടാൽ മതിയല്ലോ നമുക്ക് അങ്ങനെ. അപ്പോൾ ഓരോ റെസിപ്പി ആക്കുമ്പോൾ ഓരോരോ ഐറ്റം എല്ലാം ഉണ്ടാക്കിയിട്ട് നോക്കാമല്ലോ അങ്ങനെ. അപ്പോൾ ദാ ഇപ്പം ഞാൻ ഗ്യാസ് ഓൺ ആക്കുന്നത്. ഇപ്പം ഞാൻ കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ടില്ല. ആ മിൽക്ക് മേഡിന്റെ ടിന്നിൽ തന്നെ കലക്കിയിട്ട് വെച്ചിന്. മിൽക്ക് മേഡിന്റെ എല്ലാ സൈഡിലെല്ലാം ഉണ്ടെങ്കിൽ എല്ലാം ഇതിൽ മിക്സ് ആട്ടെന്ന് മണ്ണക്കളിന്ന് നല്ല പൈസേന്റെ സാധനമല്ലേ അങ്ങനെ. ഏകദേശം ഒരു 3 സ്പൂണിന്റെ അത്ര കോൺഫ്ലോർ ഞാൻ കൂട്ടി കൊടുത്തിന്. എന്നിട്ട് ആ തിളക്കുമ്പോഴേക്കില്ലേ മിക്സാക്കി കൊടുത്തിന് ഈ പാലിലേക്ക് തന്നെ. എന്നിട്ട് കൈയെടുക്കാതെ നമ്മിങ്ങനെ ഇളക്കി കൊടുക്കുക. തിളക്കുന്ന ടൈമാകുമ്പോൾ ജസ്റ്റ് ഒരു തള വരുമ്പോൾ ഓഫ് ആക്കുക, അത്ര തന്നെ. അപ്പോൾ ഇതൊരു ഇത്തിരി തിക്കിൽ വേണോ, ഓവർ തിക്കാകുമ്പോൾ ഒരു പാണ്ട. ഇത് നമ്മൾ കസ്റ്റർഡെല്ലാം കഴിക്കുന്നില്ലേ ആ ഒരു ഇതിൽ. പക്ഷേ ഇതൊരു ടേസ്റ്റ് വേറെ തന്നെയാണ്, കസ്റ്റർഡിന്റെ ഒരു ടേസ്റ്റ് വേറെ അല്ലേ, ഇത് വേറൊരു ഫ്ലേവർ നല്ല ഉണ്ട്. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നോക്കാം. കഴിഞ്ഞ നോമ്പിനെല്ലാം ഞാൻ ഇതിന്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചൂട് കാലത്തെല്ലാം പിള്ളേരെല്ലാം നോമ്പ് നോക്കുന്നല്ലേ, അപ്പോൾ പിള്ളേർക്കെല്ലാം നല്ലത്, പാലെല്ലാം നല്ല തണുപ്പല്ലേ, ഫ്രൂട്ട്സ് ആയാലും പാലായാലും എല്ലാ ഐറ്റമും. അങ്ങനെ ആ ചൂടെല്ലാം ആറിയതിന് ശേഷം ഇല്ലേ ഞാൻ ഇതിലേക്ക് ഒരു 2 സ്പൂണ് കസ്റ്റർഡ്, നമ്മളെന്ത് എന്ത് കസ്കസില്ലേ, 2 സ്പൂണ് കസ്കസ് ഇട്ട് കൊടുത്തിന്. കസ്കസ് മിക്സ് ആക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ, നമ്മൾ നേരത്തെ കട്ടാക്കിയിട്ട് വെച്ച ഫ്രൂട്ട്സ് എല്ലാം ഇല്ലേ, അതെല്ലാം ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മളെ കയ്യിലുള്ള ഫ്രൂട്ട്സ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് വേണോ ഇത് വേണോ അതിൻ്റെ നിർബന്ധമില്ല, എന്ത് നമ്മളെ കയ്യിലുള്ള അതെല്ലാം കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നല്ല തണുപ്പിച്ചിട്ടില്ല നോമ്പ് തുറക്കുന്ന ടൈമിന്, അല്ലെങ്കിൽ നോമ്പെല്ലാം തുറന്നിട്ട് ത്രാവിയെല്ലാം നിസ്കരിച്ചിട്ട് അപ്പം രാത്രി നമുക്ക് കിച്ചണിലേക്ക് വരുന്നില്ലേ, അപ്പം എല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതാ എല്ലാം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് മിക്സ് ആക്കിയിട്ട് അതിന് ശേഷം ഇനി നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റിയേക്കാം. നല്ല തണുത്തതിന് ശേഷം തന്നെ കഴിക്കണോ, അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഓവർ വീഡിയോ ഇല്ല, ഇനി ഇത്തിരിയേ ഉള്ളൂ. ഈ റെസിപ്പി ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അല്ലെങ്കിൽ 4 മണിക്കുണ്ട് ഇപ്പം എടുക്കുന്നത്, ആ ഒരു ടൈമിലല്ല നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ലൈറ്റ് എന്ത് ലൈറ്റ് ഇടാൻ കഴിഞ്ഞിട്ടില്ല പറഞ്ഞാൽ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ നമ്മളെ നോമ്പ് തുറക്കലിൻ്റെ വീഡിയോസും എന്തെങ്കിലും റെസിപ്പി എല്ലാം ആയിട്ട് വരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സമൂസേൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ കമൻ്റ് ആക്കാം. സമൂസേൻ്റെ ഞാൻ കഴിഞ്ഞ നോമ്പിന് ഇട്ട് തന്നിന്, ഈ നോമ്പിന് ഇപ്പോൾ ആർക്കെങ്കിലും ഷീറ്റോ സമൂസേൻ്റെ റെസിപ്പി എല്ലാം വേണമെങ്കിൽ. ഓക്കെ, അപ്പോൾ എപ്പോഴത്തെയും പോലെ തന്നെ വീഡിയോ നോക്കിയിട്ട് നിങ്ങളെ ലൈക്കും കമൻറ്റും മസ്റ്റാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണവാ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.